പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ പുറപ്പുഴ വില്ലേജിൽ ആനിമുട്ടിൽ ടോണി എന്ന് പറഞ്ഞ ആൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടാണിത്. ഈ വീടിന്റെ മുറ്റത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. ഇതിന്റെ ഒരു നേർക്കാഴ്ചയുമായിട്ട്, ഇതിന്റെ ഒരു അന്വേഷണമായിട്ടാണ് ഹാർഡ് ഫാർമർ എന്ന ചാനൽ ഗോപിച്ചേട്ടനെ തേടിയെത്തിയത്. അപ്പം ഗോപിച്ചേട്ടനോട് നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഗോപിച്ചേട്ടൻ മോന്റെ വണ്ടിയിലായിരുന്നല്ലോ ഈ ജോർലിനെ കൊണ്ടുപോയത്.
അതെ.
ആ സമയത്ത് ആ വണ്ടിയെ കൊണ്ടുപോയിട്ടുള്ള അനുഭവം ഒന്ന് പറയാമോ?
ആ കൊണ്ടുപോകുന്ന വഴിക്ക് ആദ്യം വഴിത്തല ആശുപത്രിയിൽ കയറ്റി. അപ്പോൾ അവർ പറഞ്ഞു ഉടനെ തന്നെ തൊടുപുഴയ്ക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
തൊടുപുഴ ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയേ?
പിന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്.
ചാഴിയാട് ഹോസ്പിറ്റൽ, പഴയ ചാഴിയാട് ഹോസ്പിറ്റൽ.
ആ പഴയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് രണ്ട് പ്രാവശ്യം ഛർദ്ദിച്ചു എന്ന് പറഞ്ഞു.
ബോധം ഉണ്ടായിരുന്ന സമയത്ത്?
ആ ബോധമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ബോധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവശതയായിരുന്നു. എന്നാലും ബോധമൊക്കെ ഉണ്ട് തന്നെ പോകുന്ന വഴിക്ക് എന്ന് പറഞ്ഞു.
എന്താ ഇങ്ങനെ കഴിക്കാനുള്ള കാരണം എന്ന് ഞാൻ
അതൊന്നും അങ്ങനെയൊന്നും ചോദിക്കാനുള്ള മാനസിക സ്ഥിതിയിലല്ലായിരുന്നു. വണ്ടി ഓടിക്കുന്ന ആൾ പിന്നെ കൂടെ ഉണ്ടായിരുന്നു മരുമോളാ. പിന്നെ അങ്ങനെ ചോദിക്കാനുള്ള ആ മാനസിക എത്തിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം.
എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കിയല്ലേ?
സംഭവം
10 മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് എത്തി കാണുമായിരിക്കും അല്ലേ?
10-15 10 മിനിറ്റ് കൊണ്ട് എത്തി.
ആ, ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു.
അവൻ ലൈറ്റിട്ടാണ് കൊണ്ടുപോയത്.
ലൈറ്റായിട്ടാണ് പോയത്.
അതൊക്കെ പുള്ളി എക്സ്പെർട്ടാണ്. പുള്ളി ദുബായിൽ വണ്ടി ഓടിച്ചിട്ടുള്ള ആളാണ്.
അതെ അല്ലേ? ദൈവമേ, എന്നാണേലും ആ മോനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ.
ആ
അത്രയും ആ സമയത്ത് ഈ ജോർലീനെയും കയറ്റി വണ്ടി ഓടിച്ച് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു അനുഗ്രഹം മോന് കിട്ടുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല.
ആ ആ പിന്നെ ഇത് അത് തന്നെയല്ല, പിന്നെ രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്.
വിഷമമുണ്ടല്ലേ? ആ, അത് ദൈവത്തിന്റെ കയ്യിലാണല്ലോ.
പിന്നെ തീർച്ചയായും
നമ്മളെ പറ്റുന്ന രീതിയിലുള്ള ഗോപിചേട്ടന്റെ മോനായിട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും കടമ ഗോപിചേട്ടന്റെ മോൻ തന്നെ ചെയ്തു.
മറ്റൊന്നും ചിന്തിക്കാതെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഭവിഷ്യത്തോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കലോ ഇപ്പോൾ അത് നമ്മൾ അനുഭവിക്കേണ്ട ഒരു കാര്യം.
അത് തന്നെ അവസരോചിതമായിട്ട് ആ സമയത്ത് ഇടപെട്ട് അപ്പം തന്നെ വണ്ടി എടുത്ത് വേറെ ഒരു ടാക്സി പോലും വിളിക്കാനായിട്ട് നിൽക്കാതെ വണ്ടി എടുത്ത് പോയി. എന്താണേലും
ഇനി ഇതെല്ലാം മെക്കാനിക്കലി കണ്ടിട്ടുണ്ട്, CCTV ഉള്ളതൊന്നുണ്ടല്ലോ.
ആ വീട്ടിൽ CCTV ഉണ്ടല്ലേ?
ആ അത് പോലീസ് എടുത്തിട്ടുണ്ട്.
ആഹാ, വണ്ടി ഇവിടെ വന്ന് അപ്പുറം വന്നുകൊണ്ട് നടന്നു പോവുകയാണ് ചെയ്തത് ഇവിടുന്ന്.
അതൊക്കെ കൊച്ചു വരുന്നു. ആ ഇവിടുന്ന് അവരെ കൂട്ടി കൊണ്ട് പിടിച്ചുകൊണ്ട് പോകുക രണ്ടുപേരും.
അന്ന് നടക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നല്ലേ ആ സമയത്ത്?
അല്ല, വിളിച്ചു അവർ എങ്ങനെയോ വലിച്ചഴിച്ചുകൊണ്ട് അങ്ങ് വന്നു. 4 മണിക്കുള്ള ചായ കുടിച്ച് അവിടെ ഇരിക്കുമ്പോഴാണ് ഈ കുട്ടി ഇവിടെ ഇറങ്ങി വന്നിട്ട് ഓടി വന്ന് പറയുന്നത്.
മോള് വന്നിട്ടല്ലേ? മോള് കരഞ്ഞു വിളിച്ചോണ്ടാണോ വന്നേ?
മോള് വന്നിട്ട് ആ കരഞ്ഞുകൊണ്ടാ വന്നു.
അതെ. എന്നാ പറഞ്ഞേ മോള്?
ഇങ്ങനെ മോളിങ്ങനെ പറഞ്ഞു, അമ്മ വിഷം കഴിച്ചു എന്നുള്ളതേ പറഞ്ഞുള്ളൂ. വണ്ടി വിളിക്കണം, കൊണ്ടുപോകാൻ, ആശുപത്രി കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത്.
ഈ ജോർലി കരയുന്നുണ്ടായിരുന്നു ഇവിടെ വന്നപ്പോ
അത് കരയുന്നെന്ന് പറഞ്ഞ് ഇപ്പം ആഹാരം കയ്യിലിരിക്കുകയല്ലേ, അങ്ങനെ മരിച്ചാൽ മതി എന്നുള്ളത് പറഞ്ഞെന്നാന്ന് പറയണേ.
ചേച്ചിയോടല്ലേ?
ആ
ഇനി ജീവിക്കേണ്ടെന്നല്ലേ? അത്ര തന്നെ ജീവിതം മടുത്തു പോയി എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക്.
ആയിരിക്കും. അതാ ഇതിന്
ഭർത്തൃപീഡനം എന്നുള്ളത് ജോർലി ശരിക്കും അനുഭവിച്ചു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ചേച്ചിയോട് മരിച്ചു പോയാൽ മതി എന്നാണ് ജോർലി പറഞ്ഞത്.
അനുഭവിച്ചിട്ടില്ല. അത് തന്നെയല്ല.
വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ ചെന്നിട്ടല്ലേ?
ആ ആ തറവാട് ആ ഹോസ്പിറ്റലിൽ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പം പറഞ്ഞതാണ് ബാക്കിയുള്ളത്.
അങ്ങനെയും പറയുന്നുണ്ടായിരുന്നല്ലേ?
ഇവിടുന്ന് ഞാൻ കൊണ്ടുപോകണ്ട, എനിക്കങ്ങ് പോകണ്ട എന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്. പിന്നെ ഇതൊക്കെ ആ സമയത്ത് നമുക്ക് വേറെ ഇതിനെപ്പറ്റി അനലൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒന്ന് ഓർക്കാൻ പോലും പറ്റുന്ന സമയങ്ങളല്ല. തീർച്ചയായിട്ടും.
നമ്മൾ വേറൊന്നും വിഷം കഴിച്ചു അല്ലെങ്കിൽ ചോര ഒഴിച്ച് അപകടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് മറ്റിങ്ങനെയുള്ളതൊന്നും ചോദിക്കാനോ പറയാനോ ഒന്നുള്ളതല്ലല്ലോ.
അതെ.
പക്ഷെ ആ കുട്ടി അത് കറക്റ്റായിട്ട് പോലീസിനോടും പറഞ്ഞു. ഉടനെ തന്നെ പോലീസ് വന്നു.
ഉം ഉം.
5 മിനിറ്റിനകം പോലീസ് വന്നു ഇവിടെ.
ഉം ഉം.
ഈ കൊണ്ടുപോകുമ്പോൾ പോലീസ് ഈ വണ്ടി പോകുന്നത് കണ്ടു താനും. പോലീസ് ഇങ്ങോട്ട് വരുമായിരുന്നു. വഴിത്തല വരുമ്പോഴാണ് ഇവർ വഴിത്തലയ്ക്ക് പോകുന്നത്.
ഇങ്ങോട്ട് വരുമായിരുന്നു. ഓഹോ ഹോ.
അവരും വഴിത്തല ചെന്നാൽ വല്ലതും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യട്ടെ എന്ന് ഓർത്താണ് ഫസ്റ്റ് എയ്ഡ്.
ഉം ഉം. ഉം ഉം ഉം.
അന്നേരം പറഞ്ഞ അവർ വേറൊന്നും അഡ്മിറ്റാക്കുകയോ അല്ലെങ്കിൽ വേറൊന്നും ചെക്കപ്പ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല.
ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വയറ് കഴുകുക അങ്ങനെയുള്ള എന്ന പ്രക്രിയ വല്ലതും ചെയ്തോ?
പിന്നെ അതൊക്കെ എല്ലാം ഉടനെ തന്നെ എല്ലാം ചെയ്തു.
ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല അല്ലേ? അന്നേരം തന്നെ.
അവരുടെ
അത് കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചത്?
ഒരാഴ്ച, വ്യാഴാഴ്ചയാണ് ചെല്ലുന്നത്, 26-ാം തീയതി. അത് 3-ാം തീയതി അല്ലേ മരിക്കുന്നത്.
3-ാം തീയതി.
അപ്പോൾ ഒരാഴ്ച. പിന്നെ അവിടെ ഈ അതിൻ്റെ ആങ്ങളെ അവിടെ പണ്ട് ജോലി ചെയ്തിരുന്നു. അതിൻ്റെ എന്തൊരു റിലേറ്റീവ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അവരുടെ ആ ഇതുള്ളതുകൊണ്ട് അന്നേരം തന്നെ എല്ലാം ഇത് ചെയ്തു. ചെയ്യാം ജോലിയുടെ റിലേറ്റീവ്
ജോർലിയുടെ ആണോ? അതല്ലേ. അപ്പോൾ ആ സമയത്ത് ഈ മരിക്കുന്നതിന് മുമ്പാണ് ഈ മജിസ്ട്രേറ്റിനും അതുപോലെ തന്നെ പോലീസിനും മൊഴി കൊടുത്തത്.
ചെന്ന് അന്ന് തന്നെ വെച്ച് കൊടുത്തു.
കൊടുത്തു. കഴിക്കാനുള്ള കാരണം ഇതാണ് ഉള്ള കാര്യങ്ങൾ.
വിവരിച്ചു എന്നാണ്. അല്ല, അവർ വിവരിച്ചു എന്നാണ് പറയണത്.
ആ ഹാ ഹാ.
പിന്നെ കുട്ടിയും വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കുട്ടിയും കൊടുത്തു.
കുട്ടി വിശദമായിട്ട് കൊടുക്കും.
ഈ മോള് ഈ ജോർലിയുടെ മോള് നന്നായിട്ട് പഠിക്കുന്ന മോളായിരുന്നോ സ്കൂളിലൊക്കെ?
ഒരുവിധം പഠിക്കാൻ ഇപ്പോൾ 9ലേക്ക് ജയിച്ചു.
ആഹാ.
അവിടുത്തെ പഠിത്തത്തിനെ പറ്റിയൊന്നും നമ്മൾ
അറിയത്തില്ല.
ഈ ഇവിടെ വന്നിട്ട് ആരോ 6 മാസമല്ലേ ഉള്ളൂ ഈ കുടുംബമായിട്ട് നമുക്ക്.
ആഹാ.
ഈ ടോണിയെ പറ്റി ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ എനിക്കറിയാവുന്നുള്ള വീടുകാർ ഈ വാർഡിൽ തന്നെയുള്ള വീട്ടിൽ തന്നെയാണ്.
ഈ ടോണി രാവിലെ വന്ന് റബ്ബർ വെട്ടിയിട്ടാണോ ഈ തടിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്?
പിന്നെ അത് രാവിലെ 3 മണിയാകുമ്പോഴൊക്കെ എഴുന്നേറ്റ് വെട്ടി ഇത് താമസിക്കാൻ പിന്നെ പാലെടുത്ത് ഉറയൊഴിച്ച് അടിച്ച് ഒക്കെ കൊണ്ടുവരും.
ആഹാ. അപ്പം ഈ ജോർലി നല്ലൊരു ഹാർഡ് വർക്കറായിരുന്നല്ലേ?
ആ വർക്ക് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. സിൻസിയർ ആ കാര്യത്തിനൊന്നും കുഴപ്പമില്ല. പിന്നെ വീട്ടിലിങ്ങനെയുള്ള പ്രശ്നമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ.
ആഹാ. വളരെ കഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരുന്നൊരു, വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിച്ച് പോയിക്കൊണ്ടിരുന്നൊരു കുടുംബം. ടോണി ആണേലും റബ്ബർ വെട്ട് കഴിഞ്ഞിട്ട് നേരെ തടിപ്പണിക്ക് പോകുന്നു.
ആ അതെ അതെ. പക്ഷേ അത് മുഴുവൻ വെള്ളം അടിക്കാണെന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അതല്ലേ?
അത് നമുക്കറിയില്ലല്ലോ.
ഓഹോ ഹോ.
പിന്നെ ആ ചരിത്രം നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ.
ചോദിക്കാൻ പറ്റത്തില്ല.
ഒരു വാടകയ്ക്ക് വന്ന് ടോണി കള്ളു കുടിച്ച് ചടിയോ അടിക്കണ്ടോ ഇരിക്കണ്ടോ എല്ലാം കൊണ്ടുവരുന്നുണ്ടോ, ഇങ്ങനെയൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
പുറത്തേക്ക് വേറെ കരച്ചിലും നിലവിളിയൊന്നും ഒരിക്കലും കേൾക്കാറുമില്ല.
ഒരു അല്ല കേൾക്കാനെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഈ സംഭവം ഇവിടെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കേൾക്കില്ല.
കേൾക്കുകയില്ല, ഈ വെള്ളം ചാടുന്ന കാരണം.
വെള്ളമില്ല ഇല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ എന്ത് നടന്നു കഴിഞ്ഞാൽ അവിടെ കേൾക്കില്ല. ഒരു 50 മീറ്റർ ദൂരമുണ്ട്.
ഉം.
പിന്നെ ഇവിടെ ഈ വീടാണെങ്കിൽ തന്നെ ഇതിൻ്റെ പുറകിലേക്കാണ് അവർ ഇരിക്കുന്നത്. അത് ഈയിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നതാണ്.
ഉം ഉം. ഉം ഉം ഉം.
അവർക്കങ്ങനെ ഇവരുമായിട്ട് വലിയ കണക്ഷനൊന്നും ഉള്ളത്.
ഉം ഉം ഉം.
പിന്നെ നമ്മളിപ്പോൾ ഇതിൽ വരുമ്പോഴാണെങ്കിലും ഇവർ അങ്ങനെയുള്ള ഒഴുക്കുകയറോ അല്ലെങ്കിൽ പിണക്കത്തിൻ്റെയോ ഒരു രീതിയൊന്നും നമുക്ക് കാണാറില്ല. നമ്മളോട് സംസാരിക്കാറുമില്ല. ഈ കൊച്ചും പറയാറില്ല. കൊച്ചും അവിടെ കയറി വരുന്നതല്ലേ.
ഈ ജോളിനെ വളരെയധികം ഉപദ്രവിക്കാറുണ്ടായിരുന്നു ഈ ടോണി എന്ന് പറഞ്ഞ, ടോണി മാത്യു എന്ന് പറഞ്ഞ ഹസ്ബൻഡ്. ഈ ടോണിനെയും അതുപോലെ തന്നെ ജോളിനെയും വിളിച്ച് കാര്യങ്ങൾ പോലീസ് ആരാഞ്ഞതിന് ശേഷം ഈ ടോണിയോട് രാവിലെയും വൈകിട്ടും വന്ന് ഒപ്പുവെക്കാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടായതെന്നൊന്നും നമുക്കറിയില്ല. എങ്കിൽ തന്നെ ഇങ്ങനെ ഒരു സൂചനയാണ് നമുക്ക് കിട്ടുന്നത്.
അല്ല, ജോളിയെയും ടോണിയെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും അതിനുശേഷം രമ്യമായിട്ട് കുറച്ച് ദിവസം പോലീസ് സ്റ്റേഷനിൽ രാവിലെയും വൈകുന്നേരമോ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ ജാഗ്രതാ സമിതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായേനെ.
ഒരു പരിധിയല്ല, എല്ലാ കാര്യത്തിലും പരിധികളുണ്ടാവും. ഈ വനിതാ കമ്മീഷൻ്റെ കീഴിൽ വരുന്ന ഒരു സിസ്റ്റമാണ് ഈ ജാഗ്രതാ സമിതി.
ഈ മോള് കരഞ്ഞുകൊണ്ട്, അലീന എന്ന് പറഞ്ഞ മോള് കരഞ്ഞു നിറവിളിച്ചുകൊണ്ട് ഓടി പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തേക്കാണല്ലോ പോയേ. അപ്പം ചേച്ചി ഇത് എന്താണെന്നറിയാനായിട്ട് വന്നു നിന്നില്ല ഇവിടെ തൊട്ടടുത്ത്?
ഇല്ല, കരയുന്ന മാത്രമേ നമ്മൾ കേട്ടുള്ളൂ. അങ്ങോട്ട് ഓടിപ്പോകുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
വണ്ടിയൊക്കെ ഇരിക്കൊണ്ട് പോകുന്നൊന്നും കണ്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കണ്ടില്ല.
ആ.
പറയും, വിഷമം കൊണ്ട് പറയണ കേട്ടോ, കെട്ടിയവനോട് ചോദിച്ചേക്കരുത്, പുറത്താരോടും പറയരുത്, മിണ്ടരുതെന്ന് പറയുന്ന ഒത്തിരി കുടുംബമുണ്ട്. അതാ ഞാൻ പറഞ്ഞേ, ഇതും മദ്യം എന്നൊരു വിഷമാണ് ഇതിന് ഏറ്റവും മൂല്യമായ കാരണം. അതാണ്, വേറെ ഒന്നുമല്ല അത്. പിന്നെ വേറെ അവരുടെ ഇവർക്ക് ഇങ്ങനെ ന്യൂസിലും പത്രത്തിലും ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. കണ്ടത് ഇത്രയും കൊടുത്തായിരുന്നു, ഇത്രയും മുതൽ കിട്ടിയാ വന്നത്, അവർ ഇത്രയും രൂപയൊക്കെ കൊടുത്തു, ഇങ്ങനെ അങ്ങനെയാന്നൊക്കെ ഉള്ള വിവരങ്ങളെല്ലാം ഞാൻ അങ്ങനെയാണ്. പക്ഷെ പെണ്ണിൻ്റെ വീട്ടിൽ അവരുടെ പെണ്ണിൻ്റെ ആങ്ങളയ്ക്കും അവരുടെ വീട്ടുകാർക്കും ഒക്കെ എന്നോടൊരു ഭയങ്കര ദേഷ്യം പോലെ.
ഉം.
അന്നേരം എന്നെ ഒരു പോലീസുകാരൻ വിളിച്ചു ചോദിച്ചു, മെമ്പറോട് എന്നാ മെമ്പറെ അവർക്ക് ഇത്രയും ദേഷ്യം.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഇങ്ങനെ ഈ കേസ് ഊരിക്കൊണ്ട് പോകുന്നത് ഞാനാണ്.
ആഹാ. ആ.
അപ്പം ഇവന് പല രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊരു തെറ്റിദ്ധാരണ ഇവരുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്.
ഓഹോ.
അതാണ് അവർക്ക് എന്നോടൊരു ദേഷ്യം പോലെ തന്നെ.
ഉം.
ഞാൻ അത് കഴിഞ്ഞിട്ട് ഇവള് ആശുപത്രി കിടന്നപ്പം ഞാൻ പിന്നെ ആശുപത്രി ചെന്ന്, അപ്പം ഞങ്ങൾ ഒരു കമ്മിറ്റി കഴിഞ്ഞ് പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞു, പ്രസിഡന്റ് നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോകാം, നമ്മുടെ വാർഡിലെ ഒരു കൊച്ചല്ലേ അവിടെ കിടക്കുന്നതെന്നും പറഞ്ഞ് ഞാനും പ്രസിഡന്റും ഒന്ന് രണ്ട് മെമ്പർമാരും കൂടെ കൂടി ഞങ്ങൾ ആശുപത്രി ചെന്നു.
ഉം.
ചെന്നപ്പം എന്നോട് ദേഷ്യപ്പെട്ട ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ നിങ്ങൾക്ക് ഈ പെങ്കൊച്ചിന് അനുകൂലമായിട്ടല്ലാതെ അവന് അനുകൂലമായിട്ട് ഞാൻ ഒരു ചെറു വിരൽ പോലും ഞാൻ അനക്കിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്തോണ്ട് എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയപ്പം അവർ ശാന്തമായായിരുന്നു കേട്ടോ.
ഉം. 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 ഉം.
എന്നിട്ട് ഞാൻ ഈ അമ്മണി ചേച്ചിയോട് പറഞ്ഞു, എൻ്റെ അമ്മണി ചേച്ചി, ഞാൻ എന്നെ തെറ്റ് ചെയ്തിട്ട് അമ്മണി ചേച്ചി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. എടി കൊച്ചേ, അവനിങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കും, ഞങ്ങളുടെ കുടുംബത്തിൽ മെമ്പറുണ്ട്, അത് ഞങ്ങളുടെ ചേട്ടത്തിയാ എന്നൊക്കെ പറഞ്ഞ് ഈ നാട് നീളെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇവനിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും.
ഉം.
അതൊക്കെ ഈ പെങ്കൊച്ചല്ലേ കേൾക്കുന്നത്, ഇത് കേട്ടേച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരുടെ മനസ്സിൽ നീയും അവർക്ക് ശത്രുവാന്നുള്ള രീതിയിൽ അവരുടെ മനസ്സിൽ കയറി കൂടിയേക്കണം, നീ വിഷമിക്കണ്ടടി എന്ന് പറഞ്ഞു എന്നോട്.
ഉം.
പിന്നെ എൻ്റെ മനസ്സിൽ എന്നാലും എനിക്കറിയാൻ പാടില്ല, ഈ കൊച്ചു മരിച്ചിട്ട് ദൈവമേ ഈ സമൂഹത്തിന്, ഈ ഒരു മനുഷ്യർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. എന്നാ പറഞ്ഞാലും നമ്മൾ എന്നാ ചെയ്യണേ?
ഏറ്റുമാനൂരിൽ നിന്നും കല്യാണം കഴിച്ച് ചുങ്കത്തേക്ക് അയച്ച ഷൈനിയുടെ കുടുംബത്തിലും ഇത് തന്നെയായിരുന്നു. അവിടെയും മദ്യപാനമായിരുന്നു പ്രശ്നം. ഈ രണ്ട് അലീന, ഇവാന ഇവരെ കൂട്ടിക്കൊണ്ട് പോയി ഷൈനി റെയിൽവേ ട്രാക്കിലേക്ക് പോയതും മദ്യപാനത്തിൻ്റെ വേറെ ഒരു മുഖ്യ പത്രമാണ്. അതിൻ്റെ, അതായത് ഈ മദ്യപാനത്തിൻ്റെ പരിണിത ഫലമായിട്ട് ഇതിൻ്റെ തിക്താനുഭവങ്ങൾ ഏറെ അനുഭവപ്പെട്ടതിന് ശേഷമാണ് ഷൈനി ആത്മഹത്യ എന്നൊരു വക്കിലേക്ക് ട്രെയിനിൻ്റെ മുമ്പിൽ. അത് ഗാർഹിക പീഡനം ആയിരുന്നു മെയിനായിട്ട് പ്രശ്നം. ഗാർഹിക പീഡനം സഹിക്ക വയ്യാതെ, നിവൃത്തിയില്ലാതെ, മുട്ടാത്ത മാതൃകളൊന്നുമില്ല. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു അവസ്ഥയിലേക്ക് വഴുതിപ്പോയത്.